Hey what's up YouTube, ഇന്നിപ്പോൾ ഞാൻ ഷോപ്പും ചോപ്പ് കണ്ടില്ല, ഫുള്ള് ഇന്ന് zomato ഇറങ്ങിയിട്ടുള്ളത്. രാവിലെ zomato പിന്നെ വൈകുന്നേരം സ്വിഗ്ഗി, അങ്ങനെയാണെന്ന് ഓടാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അന്ന് zomato ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഓണാക്കി നോക്കി. 12 മണിക്ക് ഓണാക്കിയിട്ട് ഇപ്പോൾ 12:45 ആയിട്ടുണ്ട്. ഏകദേശം 45 മിനിറ്റോളം ഞാൻ പോസ്റ്റായിരുന്നു. അപ്പോൾ 45 മിനിറ്റിന് ശേഷം എനിക്കെൻ്റെ ആദ്യത്തെ ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഫസ്റ്റ് ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. അതെനിക്ക് എടുക്കാനുള്ള നേരെ IV19 എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ളതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. പിന്നെ zomato അങ്ങനെ കുഴപ്പം, നമുക്ക് ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നറിയില്ല. അപ്പോൾ ഇതിൽ നമ്മൾ റേറ്റ് നോക്കിയ ടൈമിൽ, അതായത് നമുക്ക് കിട്ടുന്ന കമ്മീഷൻ നോക്കിയ ടൈമിൽ 36 രൂപയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കൊന്ന് കൂടിപ്പോയാലൊരു 4 കിലോമീറ്ററിനൊക്കെ റേഡിയസിനുള്ളിൽ തന്നെ ഇതിൽ വരാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. പിന്നെ zomato റേറ്റ് കുറച്ച് കൂടുതലാണ്. അതായത് ഡെലിവറി പാർട്ട്നേഴ്സ് കിട്ടുന്ന നമ്മളെ കിലോമീറ്റർ റേറ്റിൽ അത് കുറച്ച് കൂടുതലാണ്. അതൊരു വലിയൊരു പ്ലസ് പോയിന്റ്. അതിനെക്കുറിച്ച് പിന്നെ zomato സ്വിഗ്ഗിയും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് zomato കുറച്ച് നെഗറ്റീവ് സൈഡ് ഉണ്ട്, പോസിറ്റീവ് സൈഡ് ഉണ്ട്. അതേ സെയിം ടൈമിൽ സ്വിഗ്ഗിക്കും കുറച്ച് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളൊരു ഡീറ്റെയിൽ. എൻ്റെ മോനെ, ഇത് എങ്ങോട്ടാ KSRTC കയറി വരുന്നത്? ഇത് മറ്റേ ലൈനാ, സിംഗിൾ ലൈനാ. അതിൽ കൂടിയാണ് KSRTC അടിപ്പിച്ച് കയറ്റി വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട് IV19. അപ്പോൾ എടുക്കാൻ വേണ്ടി പോവാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 36 രൂപയാണ് ഒരു ഓർഡർ മുകളിലേക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. പിന്നെ വീഡിയോയിൽ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് സ്വിഗ്ഗിയിൽ മാത്രമേ എനിക്ക് ID create ചെയ്ത് തരാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്റ്റിൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. zomato നിങ്ങൾ ID കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തരാനുള്ള ഓപ്ഷൻ എനിക്കില്ല. നിങ്ങൾക്ക് zomato join ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരെ ഗൂഗിൾ പോയിട്ട് റൈഡ് വിത്ത് zomato സെർച്ച് ചെയ്യുക. റൈഡ് വിത്ത് zomato സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗൂഗിൾ ഫോം വരും. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് നിങ്ങൾ ആപ്പ് കംപ്ലീറ്റ് ചെയ്യണ്ടോ. ആപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താക്കാം, IDയും കാര്യങ്ങളൊക്കെ അവരവിടെ നിന്ന് ആക്റ്റീവാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. ഗൈസ്, ഞാൻ IV19 എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നതാണ്. ഫുള്ള് ലോറിയും കാര്യങ്ങളാണ്. പിന്നെ ഫുള്ള് പൊടിയാക്കിട്ടോ ഈ ഒരു ഏരിയ പറഞ്ഞാൽ. അപ്പം നമുക്ക് പോകാനുള്ള ഈ ഒരു ഗ്യാപ്പ് കൂടെ വേണം, ഇങ്ങനെ സൈഡിൽ കൂടെ വേണം പോകാൻ ഇനി. പക്ഷേ എൻ്റെ മോനെ പണി നടക്കുന്ന നോക്ക്. അപ്പം എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് അവിടെ എത്തി കഴിഞ്ഞാൽ എനിക്ക് നോക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പം നോക്കി രസം പറഞ്ഞുതരാം ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആദ്യം സൈക്കിൾ ഇവിടെ വെക്കട്ടെ. ഐസ് ഫുഡ് റെഡി ഇതിൽ എവിടെയാണ് കാട്ടുക? IV19 network not കാണാം. അയ്യോ, നെറ്റ് ഓഫ് ആയിരുന്നു എത്ര നേരം. ഓക്കെ, അവിടെ റീച്ച് കൊടുത്തിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, പോയി എടുക്കാം. സ്വിഗ്ഗി ഉണ്ട്, zomato ഉണ്ട്. ഓ 5024
5024.
എന്താ?
5024 അല്ലേ?
ആ ആ ഓക്കെ. അപ്പോൾ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റേറ്റിംഗ് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് നേരെ ഇക്ര ഹോസ്പിറ്റലിൽ, പക്ഷേ ഇക്ര ഹോസ്പിറ്റൽ സോറി, ഇക്ര ഹോസ്പിറ്റൽ ഇക്രേനെ തന്നെ തണലിലൊക്കെ പോകട്ടോ. അത് ഇവിടെയാണ് വരുന്നത്, ഇവിടെ എരഞ്ഞിപ്പാലം ഭാഗത്ത്. ഇവിടെ മറ്റേ എന്ത് പെട്ടെന്നാ ഇത് പണി നടക്കണ നോക്ക്, റോഡിലെ പണിയൊക്കെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ടൈമിൽ ഈ ഒരു ഏരിയ പറഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ് ബ്ലോക്കല്ലായിരുന്നു. ഇപ്പൊക്കെ ഫുള്ള് പണിയെടുത്ത് ടക്ക് ടക്ക് ടക്കേന്നോട് പണി നടക്കട്ടോ മലപ്പുറമ്പിലൊക്കെ സെറ്റ് ഒരു. അങ്ങനെ ആയി എൻ്റെ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ആക്കിയാണ് കേട്ടോ. ഇനിയിപ്പോൾ order delivery complete, star rating കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. 40 രൂപ കിട്ടി. അപ്പോൾ ഞാൻ ആ ഓർഡറിന് മുകളിൽ ടോട്ടൽ ഓടിയത് അതെവിടെയാണ് കാട്ടിയിൽ, എവിടാണ് ഓടിയതെന്നുള്ളത്? ഏണിങ്സ് എവിടെ? ഏണിങ്സ് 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 ഏത് ഭാഗത്താണ് കാട്ടുക? ഓർഡർ മുകളിൽ എനിക്ക് ടോട്ടൽ 60 രൂപയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 60 രൂപയിൽ 40 രൂപ പറഞ്ഞാൽ എൻ്റെ ഓർഡർ ഏണിങ്സ്, 20 രൂപ എൻ്റെ ഇൻസെൻറ്റീവാണ് വരുന്നത്. ഇൻസെൻറ്റീവ് എന്ന് വെച്ചാൽ നമുക്ക് ചാർജും കാര്യങ്ങളൊക്കെ തരില്ല അതേപോലെ. അപ്പോൾ എന്തായാലും അടുത്തൊരു ഓർഡർ വരാൻ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗൈസ് എനിക്ക് എൻ്റെ അടുത്ത ഒരു ഓർഡറും കൂടെ കിട്ടി കേട്ടോ. അടുത്ത ഓർഡർ എനിക്ക് ഇതെന്താവാത്തെ, കുറ്റിച്ചിറ ബിരിയാണി സെൻറ്റർ. ഓക്കെ, അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഓ set set set. ഇതെന്തെന്നാ കളക്ട് 2 ഓർഡർ ബാച്ച് ഓർഡറായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. ഓഹോ, എന്തായാലും പോവാം. ബാച്ച് ഓർഡർ എനിക്ക് ബാച്ച് ഓർഡർ. മറ്റേ ഓർഡർ വരുന്ന ടൂണുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, മറ്റേ സ്വിഗ്ഗിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് മുന്നേ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് zomato ൽ ഇറങ്ങിയോണ്ട് പറയാണ്, ഭയങ്കര രസമാണ് ഇത് കേൾക്കാൻ. സ്വിഗ്ഗിനെ പോലെ കലപില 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 എന്നുള്ളൊരു വെറുപ്പിക്കലില്ല. ഇതാകുമ്പോൾ എന്ത് നല്ല എന്താ പറയുക, BGM ഒക്കെ ഇട്ട് പോകുന്ന പോലെയൊക്കെയാണ് zomato ൻ്റെ വരുന്നത്. കൊള്ളാം, രസമുണ്ട് കേട്ടിരിക്കാൻ അതൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിലേക്കാണ് പോകാനുള്ളത്. അത് എടുത്തിട്ട് 77 രൂപ 2 ബാച്ച് ഓർഡറായിട്ട് വന്നത്. 2 ഓർഡർ ഉണ്ട് ഈ ഒരു ഓർഡറിന് മുകളിൽ. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് 2 ഓർഡർ കിട്ടിയിട്ടുണ്ട്, മൾട്ടി ഓർഡർ വന്നുള്ളത്. അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഗൈസ് ഞാൻ എന്താ അവിടെ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2 ഓർഡർ ഉണ്ട് എനിക്ക്. അപ്പോൾ എടുക്കട്ടെ. എൻ്റെ മോനാ കോഴിക്കോട് മൊത്തം അവിടെ ഉണ്ടല്ലോ. എമ്മാരി തിരക്കാ. 45 70.
62 25. എൻ്റെ മോനെ എമ്മാര് ഉള്ളിൽ എമ്മാരത്തെ തിരക്കാറതിൻ്റെ ഉള്ളിൽ. ശിവനെ, നാട്ടുകാർ മൊത്തം ഉണ്ട് അവിടെ. അപ്പം ഇങ്ങനെ രണ്ട് ഓർഡറും കിട്ടിയിട്ടുള്ളൂ. രണ്ട് ഓർഡർ ഇത് ഏത് ഭാഗത്തേക്ക് പോകേണ്ടതെന്ന്, ഒന്നെനിക്ക് സരോവരം ഭാഗത്തേക്ക് പോകാനുള്ളത്. അപ്പം എന്തായാലും അത് പോവാ. സരോവരം NHD studio. എന്തായാലും സരോവരത്തിട്ട് നോക്കാം. ജാതി തിരക്കാണോ എന്തോ അത്. ഹൈസ എനിക്കിനി എരഞ്ഞിപ്പാലം സിഗ്നൽ അതിലേ ഇങ്ങനെ പോയിട്ട് ആ റോഡിലേക്ക് എത്തണമെങ്കിൽ ഈ കാണുന്ന റോഡിലേക്കാണെങ്കിൽ പോകാനുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ ചുറ്റി വരുന്നതിനെക്കാട്ടും നല്ല നമുക്ക് എന്താണ് അവിടെ പാലമുണ്ട്, പാലം തപ്പി പിടിക്കുക. എവിടെ പോയി പാലം? ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലം നമുക്ക് ക്രോസ് ചെയ്താൽ അപ്പുറത്തെ റോഡിലെത്താം. അപ്പം നമുക്ക് ആ സിഗ്നൽ നമുക്ക് ഒഴിവായി കിട്ടും. അപ്പം അതിനുള്ള പരിപാടിയൊക്കെ അതിന് പാലം അതാ പാലമുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആദ്യം you turn അടിച്ച് വരാം. എന്തായാലും അതിലേ പോകുന്നത് വെറുതെ നമ്മളല്ലെങ്കിൽ നമ്മൾ ഉടായ്പ കാണിച്ചാൽ അപ്പുറത്തെ റോഡിലെത്തുന്നത്. അപ്പം പിന്നെ വല്ലാണ്ട് ഉടായ്പ കാണിച്ചാൽ അതിലേ ഇങ്ങനെ റോങ് സൈഡ് കയറണമല്ലോ. ഇപ്പം എന്തായാലും ഈ പാലത്തിൽ കൂടെയാണ് നമുക്ക് കയറാനുള്ളത് കേട്ടോ. പോവാം. പിന്നെ ആദ്യം ഇവിടുന്ന് you turn അടിക്കണമല്ലോ. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ പാലം ഗൈസ്, പാലം. ഇനിയിപ്പോൾ ഇവിടുന്ന് പാലത്തിൽ കൂടെ പോവാം നമുക്ക്. പാലം കയറി പോവാം. ഓയ് ഓക്കെ, വെള്ളത്തിനൊക്കെ അവസ്ഥ നോക്ക്. പക്ഷെ എൻ്റെ മോനെ, സരോവരം കനോലി കനാല്. സൈക്കിളായതുകൊണ്ട് എന്തായി, എനിക്കിനി ചുറ്റി വരണ സിഗ്നൽ ഒഴിവാക്കി കിട്ടണ്ടേ? പക്ഷേ സിഗ്നൽ എനിക്ക് ഒഴിവാക്കി കിട്ടിയില്ലേ, ഹാപ്പി അല്ലേ? ഞാനും ഹാപ്പി, കസ്റ്റമറും ഹാപ്പി, സെറ്റ്. ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്ക് ഏകദേശം ഏത് ഭാഗത്തേക്ക് പോകേണ്ട ജസ്റ്റ് നോക്കുകയാണെങ്കിൽ അത് നോക്കിയില്ല, നോക്കട്ടെ. NHD studio body, ആ NHD, ആ കിട്ടി കിട്ടി കിട്ടി, തന്നെ തന്നെ തന്നെ. ഇപ്പം എന്തായാലും കൊടുത്തിട്ട് വരാം. Do not call customer, customer വിളിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ ഇതിന്, അല്ലേ? കുറച്ചും കൂടെ മോഡേൺ കേട്ടോ ഇത്. അതായത് zomato ആപ്പ് കുറച്ചും കൂടെ മോഡേണാണ്, കുറച്ചും കൂടെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്വിഗ്ഗിനെ നോക്കുമ്പോൾ.
അങ്ങനെ ഗൈസ് ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷൻ കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഓൾറെഡി ഞാൻ ടിക്കറ്റ് റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതിലിപ്പം വരുന്നത് എന്താ വെച്ചാൽ കസ്റ്റമർ കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കിതുവരെ കണക്റ്റ് ആയിട്ടില്ല കേട്ടോ. ഇതിനെന്തോ ചെയ്യും എന്നറിയില്ല. ഓ എത്ര നേരം വിളിക്കുന്നത്, ഒരു 10-20 പ്രാവശ്യം ഇങ്ങനെ വിളിച്ചിട്ടുണ്ടാവും. കസ്റ്റമർ കെയറിന്ന് വിളിച്ചിട്ടുണ്ടാവും, മാറി മാറി വിളിച്ചിട്ട് ഏകദേശം ഒരു 10 ഒരു 20-25 മിനിറ്റ് എങ്ങനെയായാലും അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് അവന്. വെറുതെ പട്ടി പോസായി നിന്നിട്ട് ലാസ്റ്റ് ഭ്രാന്തം, വിളിച്ചാലും ഫോണെടുക്കൂല. എന്നല്ലേ പിന്നെ അവർ എവിടെ വെക്കണ്ടേന്ന് വെച്ചൊന്ന് പറയാം, സെക്യൂരിറ്റി ക്യാബിനിൽ ഏൽപ്പിച്ചാൽ മതിയെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നെയുണ്ട്. ഇതൊന്നുമില്ല, ഫസ്റ്റ് ഫ്ലോറിലേക്ക് വാ, അത് മാത്രമേ ഉള്ളൂ. എന്നാൽ വിളിച്ചാട്ട് ഫോൺ എടുക്കൂല, അതങ്ങനെ കുറേ എണ്ണം ഉണ്ടാവും. അങ്ങനെ എന്തായാലും അത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം.